സ്ലാമലൈക്കും വഹമ്മ വർക്കാത്തു മാഷാ നാ ദൂർ കോശാധികാരി ഉസ്മാൻ അജി ബൽക്കവരോ ഉടിപ്പണക്കൊരു പോസ്റ്റർ കിട്ടിത്ത് സുന്നി മാൾ ഫെഡറേഷൻ എസ് എഫ് എഫ് ചെന്നിട്ട് പുത്തൂരിൽ വെച്ച് നടക്കുകൊണ്ടോണ്ടും നക്ക് ഈ പോസ്റ്ററിലായിട്ട് കണ്ടെത്ത് ഇതിൽ നാൻ ആറ് പേർന്നതും ആറ് ഫുട്ടുന്നതും നക്ക് വിശേഷമല്ല ಇದ್ರ ಖಾಲಿ ಯಾರ ನಂಗಲ ತೋಕ ವಸ್ತಾದ್ರು ನಂಗಲ ದಾರುಣ್ಣವ್ರು ಸೆಲ್ಫಿ ಹೆಂಗಂತ ವಸ್ತಾದ್ರು ಫೋಟೋ ಉಂಟು ಅಪ್ಪ ಈ ವಸ್ತಾದ್ರ ಫೋಟೋ ಬೆಚ್ಚಿಟ್ಟು ನಿಂಗ ಬಾರಿ ಕಲ್ಚಂಟು ಇದು ವಸ್ತಾದ್ರ ನಿಂಗ ಕೇಕ್ ಅಂಟ ಇಟ್ರು ನಾ ಟಕ್ ಫೋನ್ ಹಾಕಿಟ್ಟು ಕೇತೆ ನಿಂಗ ನೋಕರು ನಿಂಗಲ ನಿಂಗಳ ಆರಾಮ ನಿಂಗಳ ಸಮಸ್ಯೆ ನಿಂಗಲ ಆ ವಸ್ತಾದ್ರು ಇದಕ್ಕೆ ಬಲ್ಚಿಡ ಗೊತ್ತೀರಾ ಇದು ನಿಂಗಲ ಬಾರಿ ನಿಂಗರು ವಸ್ತಾದ್ ಮಾರಿಟ್ರಮ್ಮ ರಾಯತಂಗ ಇಟ್ರಮ್ಮ ನಕ್ಕಿದ್ಗ ಗೊತ್ತಿಲ್ಲ ನಾ ನಿಂಗ ಬೆಲ್ಲಿ ಬಿಲ್ಚಂಟುಲ್ಲ ூர் அது காலி செல்டா எல்லாரும் செல்டாத்தல்லே நீங்க ஒருத்தர ஃபோட்டோ இடம்போ பாக்காலிஷேன் காலியார்த்து காலிட்டு நீங்க எங்கிட்ட நீங்கள் எஸ் எம் எ போ மால்பாண்டரேஷன் எவ்டு ஆயிடா மால்பண்டே ரேசன் எவ்டு உண்டு நீங்க மால்பாடேசன் இங்க இட்டுரு எந்திரமே இட்டுரு நீங்க இதில் காலியார ஃபோட்டோ டிலீட் ஆக்குறோம் இது யார் இட்டுலாரு போஸ்டர் நீங்க ஒஸ்தாதிரோ பகை பிடிச்சிட்டு இருந்தீங்க ஒஸ்தாதர மேல பகை பிடிச்சிட்டு இருந்தீங்க அதுல ஃபோட்டோ இட்டுண்டு உள்ளார் நீங்க அதில் ஒரு சமஸ்தத்துக்கு அதில் விருத்தமா ஆயிட்டு சென்று நீங்க காட்டின்ட்டு உள்ளார் அது நாங்கள மக்க படிக்கிற நாள்நூறு மடி மக்கை படிக்கிறவங்க தொப்பனையு நனக்கு அதோட என்னடா என்று நீங்கள் சொல்லுங்கள் கண்ட வாய்ச்சுக்கும் பட்டம் மட்டுமல்லாமல் முன்னாடிக்கு வந்து புத்தகம் வந்து நீங்கள் பிரபலமான கட்டிகள் வந்தது

அதே போல மதராச மேனேஜ்மெண்ட் போன் ஆக்கியிருந்தாரு அப்ப நான் செந்த காலியார் சென்று நண்டம் பரண்டிங்க அப்ப அயிலோட ஒரு ஜில்லா காலி ஆயிட்டு அங்க பண்ண வேண்டாம் அது சமஸ்தத்தை நூறாவத்த வாரிஷி தீந்துட்டாக்கோ செல்ற ஒரு உத்தேசாயிட்டோம் பழக்கம் வரைக்கும் நீங்க அவகாசம் கொடுத்துக்கல அவகாசம் கொடுக்கண்ட்ட நீங்க தீபாட்டி டாப ஒரு உஷார் இல்லாத ஒரு ஒஸ்தாத காலியாரோ ஒரு கௌரவ கொடுக்கண்ட்ட

நல்ல இத்தனை பேசலும் தீனுகாய்ட்டு தாருநூறுகாய்ட்டு பொறுப்புட வஸ்தாது நீங்க பலியத்தா கேட்டு உள்ளாரு நான் நீங்க சொந்தன்ட்டு இல்ல நீங்க இது நல்லா இது நீங்க ரப்பிட மறந்துட்டா கூட சோரா ஜாகிரதாக்கி ஒஸ்தாது நாங்க இந்த கடத்தரமே இல்ல அதுக்கு ஒஸ்தாது கடத்தரமே இல்ல ஒஸ்தாது நாங்க சந்திரா ஒஸ்தாது நீங்க கேட்கட்ட ஒரு விஷயத்து நீங்க போட்டோ இரண்டா பேரும் இரண்டா

ഈ വോയിസ് മെസ്സേജ് പോസ്റ്റ് അസ്ലാമലൈക്കും വാഹത്ള്ളാഹി വർക്കാത്തു പ്രിയമുള്ളവരെ കർണാടകയിൽ വീണ്ടും വിഭാഗീയ പ്രവർത്തനവുമായിട്ട് സുഹാബികൾ മറ്റൊരു വാതിലൂടെ കടന്നു ചെന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത് കർണാടകയിൽ നിന്ന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തന്നെയാണ് നമുക്ക് ഈ വോയിസ് അയച്ചെന്നുള്ളത് ഉസ്മാൻ ആജി എയർ ഇന്ത്യ എന്ന് പറയുന്ന അവിടുത്തെ പൗരപ്രമുഖനായ ഉമറ ഇൽ പ്രധാനിയായ ദാറന്നൂർ സ്ഥാപനത്തിൻ്റെ ഭാരവാഹിയായ വ്യക്തിയാണ് ഈ വോയിസിൽ സംസാരിക്കുന്നത് അപ്പോൾ ഈ ദാറന്നൂർ കേന്ദ്രീകരിച്ചുകൊണ്ട് തോക്കോസ്താദിൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് അവിടെ ഈ സുന്നി മഹല് ഫെഡറേഷൻ്റെ ഫിത്തിന് അവിടെയും കൊണ്ടുപോകാനുള്ള ഒരു ശ്രമമാണ് വീണ്ടും പിടിക്കപ്പെട്ടിട്ടുള്ളത് നോക്ക് നിങ്ങൾ ഇവിടെ സ്വാഗത സംഘത്തിൽ കാരണം എന്ന് പറഞ്ഞിട്ട് സമസ്തയെ വന്ന് കണ്ട് അതിനൊരു സമിതിയൊക്കെ ഉണ്ടാക്കി സമവായം എന്നൊക്കെ ന്യൂസ് വന്ന് ഇങ്ങനെ പോകുന്ന അതേ സമയത്ത് മറുവശത്ത് ഇവർ ചെയ്യുന്നത് എന്താണ് എന്ന് നോക്കുക അപ്പോൾ എത്രത്തോളം ഇവർക്ക് ഈ വിഷയത്തിലൊക്കെ ആത്മാർത്ഥതയുണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത് ഇതിൻ്റെ ഉള്ളിൽ കടന്ന് ഏതെങ്കിലും കീ പോയിൻ്റിലെത്തി കഴിഞ്ഞാൽ ഈ സമ്മേളനം തന്നെ കൊളാക്കാനുള്ള ശ്രമങ്ങളാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതിൻ്റെ വ്യക്തമായ തെളിവാണ് ഈ ഒരു ഹുദവി ഇയാളുടെ റീലിൽ സയ്യദുലമയും സമസ്തക്ക് ഒക്കെ ഉണ്ട് എങ്കിൽ ഇയാളുടെ റിയൽ ലൈഫ് വെറും കുത്തിത്തിരിപ്പാണ് വെറും കാബഡ്യാണ് കാരണം ഇയാളാണ് അതിന് ചുക്കാൻ വഹിച്ചിട്ടുള്ളത് എന്നാണ് അറിയാൻ സാധിച്ചത് നോക്കൂ നിങ്ങൾ എന്തൊരു ദാരുണമായ അവസ്ഥയാണ് അവിടുത്തെ കേന്ദ്ര അവിടുത്തെ ജില്ലാ മുഷാവറ കേന്ദ്ര മുഷാവറയിൽപ്പെട്ട അംഗങ്ങളടക്കമുള്ള ജില്ലാ മുഷാവറ തറപ്പിച്ച് പറഞ്ഞതാണ് ഈ ഒരു തിരിപ്പുമായിട്ട് ഇങ്ങോട്ട് വരണ്ട ഒരിക്കലും ഇങ്ങോട്ട് കടന്നു വരേണ്ടതില്ല ഇവിടെ സുന്നി മഹൽ ഫെഡറേഷൻ രൂപീകരിക്കണമെങ്കിൽ സമസ്ത തന്നെ മുൻകൈ എടുത്ത് രൂപീകരിക്കും ഒരിക്കലും ഇങ്ങോട്ട് ഈ സുന്നി മഹൽ ഫെഡറേഷൻ്റെ ആളുകൾ അതായത് ബൈലോ ഒക്കെ തിരുത്തി കേരളത്തിൽ തന്നെ പ്രശ്നം ഉണ്ടാക്കിയ കുത്തിതിരിപ്പുണ്ടാക്കിയ രാഷ്ട്രീയക്കാരെയും ക്രിമിനലുകളെയുമൊക്കെ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയ ഈ ഒരു സുന്ദിമഹ സംവിധാനം ഞങ്ങൾക്ക് വേണ്ട എന്ന് കൃത്യമായിട്ട് അവിടുത്തെ മുഷാവറ വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാണ് അവിടുത്തെ സമസ്ത നേതാക്കൾ വളരെ കണിഷമായിട്ട് അതിനെ എതിർത്ത് സംസാരിച്ചതാണ് അതിന് പത്രസമ്മേളനം വരെ അവർ വിളിച്ചു അവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു അവർ പിന്നെ സംസാരിച്ച കാര്യങ്ങളൊക്കെ മുന്നേ നമ്മൾ കണ്ടതാണ് എന്നിട്ടും യാതൊരു എളുപ്പമില്ലാതെ ഇവർ വീണ്ടും മറ്റൊരു വാതിലൂടെ ഈ സാധനം അവിടെ കുത്തിതിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കടന്നു പോയിരിക്കുകയാണ് അത് വീണ്ടും പിടിക്കപ്പെട്ടിരിക്കുകയാണ് ശക്തമായ രീതിയിൽ അവരെ താക്കീത് ചെയ്യുകയും ചീത്ത പറയുകയും ചെയ്യുന്ന വീ പിന്നെ വോയിസാണ് നിങ്ങൾ കേട്ടത് ഞങ്ങൾക്ക് സമസ്ത മാത്രം മതി സമസ്തയെ ഒരു അണു കിട വിട്ട് കൊടുക്കില്ല ഒരു ഇഞ്ചു വിട്ടുകൊടുക്കില്ല എന്ന് വളരെ കണിശമായിട്ട് ഉസ്മാൻ ആജി പറയുന്ന വോയിസാണ് നിങ്ങളീ കേട്ടത് നോക്കൂ നിങ്ങൾ എത്രത്തോളം ദാരുണമാണ് ഇവരുടെ അവസ്ഥ എത്രത്തോളം ഫിത്തിനെയാണ് ഉദ്ദേശിക്കുന്നത് എന്തിനാണ് ചങ്ങായിമാരെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഏ ആളുകൾ നിങ്ങളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് നിലനിൽപ്പിനാണെങ്കിൽ വേറെ ഏതെങ്കിലും സംവിധാനങ്ങൾ നിങ്ങൾ സ്വന്തം സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കിക്കോ എന്തിനാണ് സമസ്തൻ്റെ പേരിൽ നിങ്ങൾ എന്തിനാണ് അവിടെ വിഭാഗീയ പ്രവർത്തനം നടത്താൻ പോകുന്നത് എന്നാണ് സംസ്ഥയുടെ പ്രവർത്തകന്മാർ ചോദിക്കുന്നത് സമസ്തയുടെ പേരിൽ വേണ്ട വേറെ എന്തെങ്കിലും പേരിൽ നിങ്ങൾ അവിടെ പോയിട്ട് ഒരു സംഘടന ഉണ്ടാക്കിക്കോളി സമസ്തൻ്റെ പേരിൽ അങ്ങോട്ട് കിടക്കണ്ട എന്ന് ഉറപ്പിച്ച് പറഞ്ഞിട്ടും വീണ്ടും ഇവർ പല പല ഹോളിലൂടെയും അവിടെ കിടക്കാൻ നോക്കുകയാണ് വാതിലടച്ചപ്പം ചിമ്മിനി വഴി ഇറങ്ങി അറിഞ്ഞ കള്ളൻ്റെ കഥ പോലെയാണ് ഇവർ ചെയ്യുന്നത് എന്തായാലും കർണാടകക്കാർ പ്രത്യേകം കരുതിയിരിക്കുക ഏത് വഴിക്കാണ് ഇവർ കയറുക എന്ന് പറയാൻ പറ്റില്ല അപ്പോൾ പിടിച്ച് താഴേക്കിടുക അല്ലെങ്കിൽ അവിടുന്ന് ചീത്ത പറഞ്ഞ് ഒരിക്കലും വരാത്ത രൂപത്തിൽ ഓടിക്കണം എന്ന് വളരെ വിനീതമായി അപേക്ഷിക്കുകയാണ് അസ്സാം അലൈക്കും വർമത്തുള്ള